ഇന്നിപ്പോൾ ഇതാ കുറേ നാൾ കൂടിയിരുന്നൊരു വീഡിയോ ചെയ്യുവാണ്. വേറൊന്നും കൊണ്ടല്ല, നല്ല മഴയായിരുന്നു ഇത്രയും ദിവസം. പ്രത്യേകിച്ച് ഗാർഡനിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, മഴയാണ്. അപ്പം ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട്. അപ്പം ഇന്ന് ഇപ്പം നല്ല വെയിലുണ്ട്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങി എന്താ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. ഇതാ വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ ഇഷ്ടം പോലെ റെയിൻ ലില്ലീസ് പൂത്ത് നിൽപ്പുണ്ട്. ഇത് അവിടെ എവിടെയൊക്കെ ആയിട്ട് ചെതറി കിടക്കുകയാണ്. പുല്ലൊക്കെ പറിക്കുന്ന കൂട്ടത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട്, അല്ലെങ്കിൽ പറിച്ച് കളഞ്ഞ ഇല പറിച്ച് കളഞ്ഞിട്ട് അടിയിൽ കിഴങ്ങ് കിടന്നതെല്ലാം മുളച്ച് വന്നിട്ട് ഇഷ്ടംപോലെ പൂവുണ്ടായിട്ടുണ്ട്. അവിടെ എവിടെയൊക്കെയായിട്ട് ഇഷ്ടംപോലെ റെയിൻ ലില്ലീസ് പൂത്ത് നിൽപ്പുണ്ട്. So welcome back to our channel Pots and Me. This is Arya here. നമ്മളിന്ന് പ്രത്യേകിച്ച് പ്ലാന്റിങ് വീഡിയോ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. ഇന്നിപ്പോൾ ഒരു അപ്ഡേഷൻ തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തേക്കുന്നത്. വേറൊന്നുമല്ല, നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ സുലഭമായിട്ട് കാണുന്നൊരു സാധനമാണ്. ഒരു വീട്ടിലൊരു താമരയോ ഒരു ആമ്പലോ എങ്കിലും ഉണ്ടാവും മിനിമം. അപ്പം ആമ്പലുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഹാർഡി വെറൈറ്റീസ് ഉണ്ട്, ടോപ്പിക്കൽ വെറൈറ്റീസ് ഉണ്ട്, അതായത് എന്നും പൂക്കൾ തരുന്ന വെറൈറ്റീസ് ഉണ്ടാവും, നല്ല മനോഹരമായ പൂക്കൾ വല്ലപ്പോഴും തരുന്ന വെറൈറ്റീസ് ഉണ്ടാവും. അങ്ങനെ ഒരുപാട് ആമ്പലുകൾ നമുക്ക് അറിയാം. അതിൽ കൂടുതലും കിഴങ്ങുകൾ നട്ടോ തൈ നട്ടോ ഒക്കെയാണ് ആമ്പലുകൾ പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. പക്ഷേ അതിൽ നിന്നും വിപരീതമായിട്ട്, അല്ലെങ്കിൽ അതിലൊരു എക്സെപ്ഷണൽ കേസ് പറയുകയാണെങ്കിൽ, ചില ആമ്പലുകളിൽ നമുക്ക് ഇലയിൽ നിന്നും പുതിയ തൈകൾ ഉണ്ടാക്കാൻ പറ്റും. ചില ടോപ്പിക്കൽ വെറൈറ്റീസ് ആമ്പലുകൾ അങ്ങനെയാണ്. അപ്പം ഞാൻ കഴിഞ്ഞ തവണ വാങ്ങി നട്ടിരുന്ന മൂന്നാല് ആമ്പലുകളിലെ ഇലകൾ കട്ട് ചെയ്ത് ഞാനൊരു പരീക്ഷണാടിസ്ഥാനത്തിലൊരു ടബിലിട്ടിട്ടുണ്ടായിരുന്നു. ഇലയിൽ നിന്ന് എങ്ങനെയാണ് തൈ ഉണ്ടാവുന്നതെന്ന് നമുക്കറിയണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വേറൊന്നും ചെയ്യാനില്ല, ഇല താഴെ നിന്ന് കട്ട് ചെയ്യുക, വേറൊരു ടബിൽ വെള്ളം നിറച്ചിട്ട് ആ ഇല അതിൽ കൊണ്ടുവന്ന് കമത്തിയിടുകയാണ് ചെയ്തത്. ഇതിപ്പോൾ ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടുള്ള അപ്ഡേഷനാണ്. ഇത് നോക്കിയാൽ അറിയാം, ആ ഇലയുടെ ആ നോബിൽ നിന്നും പുതിയ തൈ ഉണ്ടായിട്ടുണ്ട്. അത് ഒരെണ്ണം മാത്രമല്ല, മൂന്നാല് ഇലകളുണ്ട്. എല്ലാത്തിൻ്റെയും അതിൽ നിന്ന് തൈകൾ ഉണ്ടായിട്ടുണ്ട്. എല്ലാ ആമ്പലിൻ്റെ ഇലകളിൽ നിന്ന് നമുക്ക് തൈകൾ ഉണ്ടാക്കാൻ പറ്റില്ല. ഇപ്പോൾ ഈ ഇല എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ നടുക്കൊരു നോബ് കണ്ടോ? ആ അങ്ങനെയുള്ള ആമ്പലുകളിൽ നിന്ന് മാത്രമാണ് നമുക്ക് ഇലകളിൽ നിന്നും തൈകൾ ഉണ്ടാക്കാൻ പറ്റുന്നത്. ഇപ്പോൾ ദാ ഈ ഇല എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിലിതാ നീണ്ടൊരു തണ്ട് വന്നിട്ട് അതിൻ്റെ അറ്റത്തൊരു ഇലയൊക്കെ ആയിട്ടുണ്ട്, വേര് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു ഒരു മാസം ആകുമ്പോഴത്തേക്കും ഇതൊരു ഒരുവിധം ഹെൽത്തി ആയിട്ടുള്ള ആമ്പലായി മാറിക്കഴിയും. അപ്പം നമുക്ക് ഒരു പോട്ടിലേക്ക് സാധാരണ ആമ്പൽ നടുന്ന പോലെ ഇത് നട്ട് വെക്കാം. അപ്പം ഞാൻ ദാ ഈ ടബിൽ ഉണ്ടായിരുന്ന ആമ്പലിൻ്റെ കുറച്ച് ഇലകളാണ് കട്ട് ചെയ്ത് അതിൻ്റെ അകത്ത് ഇട്ടിരുന്നത്. ഇതിൽ ഡൗബാനൊക്കെ ഉണ്ടായിരുന്നതാണ്, ടോപ്പിക്കൽ സൺസെറ്റൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പം ഇത് നമ്മൾ ആ മൂന്ന് ആമ്പലുകളും കൂടെ ഒന്നിച്ച് നട്ട ടബാണ്. അതിലിപ്പോൾ ആമ്പലൊക്കെ ആയി വരുന്ന മുട്ടായിട്ടുണ്ട്, വിരിഞ്ഞിട്ടില്ല. കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോൾ എന്തായാലും പൂക്കളൊക്കെ ഉണ്ടാവുന്നതാണ്. അപ്പം അത് പ്രത്യേകിച്ച് ചെയ്യാനൊന്നുമില്ല. അതായത് ഇതുപോലൊരു ഇല കട്ട് ചെയ്യുക, അതിൻ്റെ അകത്ത് ആ നോട് ഭാഗം കണ്ടു, ഈ ഇല അതേപടി തിരിച്ച് ആ വെള്ളത്തിൽ തന്നെ ഇട്ടിരുന്നാലും മതി.
ഇതിലിതാ നമ്മളിപ്പോൾ ഇട്ട് കൊടുത്ത അന്നത്തെ ഗപ്പി കുഞ്ഞുങ്ങളൊക്കെ നല്ല ഹാപ്പിയായിട്ട് നടക്കുന്നുണ്ട്. ഇഷ്ടംപോലെ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ടുണ്ട്. മഴയല്ലേ, പ്രജനന സമയം കൂടിയാണ്. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. മഴയൊക്കെ എങ്ങനെയുണ്ട് എന്നറിയാം. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വ്ളോഗ്. ദാ എൻ്റെ ഗാർഡൻ പാർട്ട്ണർ വന്നിട്ടുണ്ട്. ആളിവിടെ കളിയും ബഹളമൊക്കെയാണ്.
അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. Tata, bye bye.